ഉടുപ്പി ജില്ലയിലെ കുന്താപുര താലൂക്കിൽ ബസ്രൂരിനടുത്തുള്ള ഒരു വനത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ജൈന ക്ഷേത്രമാണ്. അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ കുന്താപുര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3 കിലോമീറ്റർ മാത്രമേ ഇവിടത്തേക്കുള്ളൂ.
ഇതങ്ങോട്ട് വാസ്റ്റ് ഏരിയ വനമായിട്ട് കിടക്കും. മറുകര കാണാൻ വയ്യ. ഇപ്പം കണ്ടോ, അവിടെ ഇങ്ങനെ ആയതേ ഉള്ളൂ. ഇവിടെ വീതിയിൽ വഴിയുണ്ട്. 6 അടി 8 അടി 10 അടി കിടക്കും. നോക്കാം ഇടത്ത് ഇടത്ത് ഇടത്ത്. അത് ശരി. ഞാൻ പോട്ടെ, മുന്നോട്ട് പോകാം, മുന്നോട്ട് പോകാം. മഴക്കാലത്ത് കാട് പെട്ടെന്ന് പിടിക്കുന്നേ. ഒച്ച ഉണ്ടാക്കി പോണേ. ഓ, ഇതങ്ങോട്ട് വാസ്റ്റ് ഏരിയ വനമായിട്ട് കിടക്കും. മറുകര കാണാൻ വയ്യ. ഇപ്പം കണ്ടോ, അവിടെ ഇങ്ങനെ ആയതേ ഉള്ളൂ. ഇവിടെ വീതിയിൽ വഴിയുണ്ട്. 6 അടി 8 അടി 10 അടി കിടക്കും. ഇല്ല, വഴിയില്ല. എടുക്കാത്തത് എന്താ ഇരിക്കുന്ന ആ സ്കൾച്ചർ ഇത് തന്നെ. കരിങ്കല്ല് മാത്രം അവശേഷിക്കുന്നു, ചെങ്കല്ലെല്ലാം പോയി. സംരക്ഷിക്കപ്പെടേണ്ടതൊന്നും സംരക്ഷിക്കപ്പെടുന്നില്ല. അന്നത്തെ മണിയുടെ ക്വാളിറ്റി നോക്കും, കണ്ടോ? ലയിച്ച് ശബ്ദം അങ്ങ് പ്രകൃതി ലയിക്കുക. പഴക്കമുണ്ട്.
അസ്ഥിവാരേ ഉള്ളൂ.
സംരക്ഷിക്കേണ്ടതാണ് ഇതൊക്കെ. എന്നിട്ട് കിടക്കുന്ന അവസ്ഥ കണ്ടില്ലേ? കണ്ടോ?
ചന്ദനമരമൊക്കെ ഉണ്ട്. നോക്കുമ്പോൾ നമ്മൾ മലയാളി, ഓ അവിടത്തേക്കുള്ള ബന്ധമാണ്. ഇത് പാലക്കാട് ലോബിന്ന് കാണാം. ഇത് ഗുഹ, ഇവരുടെ ക്ഷേത്രങ്ങൾ ജൈനരുടെ സാധാരണ ഗുഹാക്ഷേത്രങ്ങളാണ്. നമ്മുടെ ഇവിടെ ഉണ്ട്, നിങ്ങൾ നോക്കിയാൽ കിട്ടും.
ഒരുപാട് പഴക്കമുള്ള ഒരു ജൈനക്ഷേത്രമാണിത്. അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിനും ശരി. പിന്നെ അതിന്റെ ഉൾഭാഗത്ത് വലിയൊരു പുറ്റാണ് വളർന്നു വന്നിരിക്കുന്നത്.
അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഒരുപാട് സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ഈ സ്ഥലങ്ങളാണത്. പക്ഷേ അതിനിപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. നമ്മളിങ്ങനത്തെ ഒരു സ്ഥലമുണ്ടല്ലോ എന്ന് അന്വേഷിച്ച് വന്നപ്പോൾ അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഇതുപോലും ഇല്ല എന്നാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ അതിലൂടെ കുറച്ച് ഒരു 700 മീറ്ററോളൊക്കെ വന്നതിന് ശേഷമാണ്, അതും കാടായിട്ടുള്ള സ്ഥലമാണ്. നമ്മളങ്ങനെ ഒരു സ്ഥലം ഇപ്പോഴും ഇത്രയും അവശിഷ്ടങ്ങളുണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അത്രയും കാട് പിടിച്ചിരുന്നു. അപ്പം നമ്മളതൊക്കെ കടന്നു വന്നപ്പോഴാണ് ഈ ഇതിൻ്റെ ഇത്തരം ഭാഗങ്ങൾ പോലും കാണാൻ സാധിച്ചത്. ഇത് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ഇതും ഇല്ലാത്തൊരവസ്ഥ വരും. ഉടുപ്പിയിലെ പല ഭാഗങ്ങളിലും കുന്താപുര, അതുപോലെ മറ്റ് ഒരു 19 കിലോമീറ്ററിൻ്റെ ചുറ്റളവിലൊക്കെ ഇത്തരം പല ജൈന ക്ഷേത്രങ്ങളുടെയും ഭാഗങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ വരുന്നവർ ശ്രദ്ധിക്കണം, കാരണം ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
നല്ല സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ?
നല്ല കാട് പിടിച്ച് കിടക്കുകയാണ്, വഴിയൊന്നും പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിലും കൂടിയാണ്.
കുറച്ചിതിലെല്ലാം വരുമല്ലോ. അപ്പോൾ അവയുടെ ആർട്ടുള്ളവരൊക്കെ വരുമല്ലോ എന്നല്ലേ. ഇതെങ്ങനെ ഇട്ടിരുന്നത് ഇങ്ങനെയാണ്.
അപ്പോൾ ഇത് വരുന്നവരൊന്ന് ശ്രദ്ധിക്കണം പ്രത്യേകിച്ച്.
ഇത് എങ്ങനെയാണ് ഈ കോപ്പറിന് ഇറിഡിയം പവർ കിട്ടുന്നത് അറിയാമോ?
ഉം.
എങ്ങനെയാണ് ഈ കോപ്പറിന് ഇറിഡിയം പവർ കിട്ടുന്നതെന്ന് അറിയാമോ?
ഉം.
അത് ചീറ്റിങ്ങനെ നടക്കുന്ന മൊത്തം.
ഉം. ഉം.
അത് കിട്ടുന്നത് ചിരാതുണ്ട്, നമുക്ക് ചിരാത് കൊണ്ട് മൂടി വെക്കാം. അത് കിട്ടുന്നത് ഇടിമിന്നലിലെ കൂടെയാണ്.
ഉം. ഉം.
അത് നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷം പ്രകൃതി ഇങ്ങനെ കിടക്കുകയല്ലേ, അങ്ങനെ കിട്ടുന്ന നമുക്ക്. ഈ സ്പോട്ടിൽ വരും റൈസ് പുള്ളറൊക്കെ ആയിട്ട് പോവാം. എനിക്ക് വന്നത് ഇഷ്ടപ്പെട്ടു. അത് അവർ ബോർഡുണ്ട് കേട്ടോ. എനിക്ക് അത് എടുത്താൽ നമുക്ക് മലയാളം മലയാളം എന്ന് പറഞ്ഞാൽ അത്.
ഉം.
അല്ല, നമ്മൾ വന്ന ഇതുവഴിയല്ല കേട്ടോ. ആണോ?
മറ്റേ ചെറിയ പൂവുണ്ടാവണ ടൈപ്പ്.
അറിയില്ല. നാഗപ്പൂവോ? അല്ല, എങ്ങനെ നമ്മളറിയില്ല, അറിയില്ല. നമ്മളെ അധിവസിക്കുന്ന ഏരിയ ഫോറസ്റ്റുമായിട്ട് ഒരു ടച്ചുമില്ല.
അതെ.
അതുകൊണ്ട് മരങ്ങൾ, വള്ളിച്ചെടികൾ ഇതൊക്കെ. ഇനി അതൊക്കെ അട്ടപ്പാടിയിലൊക്കെ പോകണമല്ലേ, പാലക്കാട് അവിടെയൊക്കെ ഉണ്ടല്ലേ? പിന്നെ അല്ലേ വയനാട് ഭാഗം, വയനാട് കുരുമുളക് വെച്ച തിരുവനന്തപുരം വെള്ളം നിൽക്കും അരടിയിൽ. ഇവൻ ഇവിടെ എന്നല്ലാതെ പറയണ്ട. ഈ കൽത്തൊട്ടി കിടക്കുന്നു.